നമസ്കാരം. കോരിച്ചൊരിയുന്ന പേമാരിയിലും നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ചൂടോടുകൂടി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് പ്രചരണവുമായി ഏറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. CPM-ന് ഇനിയും നിലമ്പൂരിൽ മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പറ്റാത്ത ബുദ്ധിമുട്ടിലാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ കക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ LDF കൃത്യമായി ഈ വിവരത്തിൽ ഒരു മറുപടി കൊടുക്കുന്നു. ഉചിതമായ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, അതിൽ ആർക്കും യാതൊരു തരത്തിലുള്ള വേവലാതിയും വേണ്ട എന്നാണ് കഴിഞ്ഞ ദിവസം MV Govindan മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും UDFന്റെ സ്ഥാനാർത്ഥി പ്രചരണവുമായി ബഹുദൂരം മുന്നിലായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ UDFനും LDFനും തലവേദനയായ നിലമ്പൂരിലെ മുൻ MLA ആയ PV Anwar ഈ കോരിച്ചൊരിയുന്ന മഴയത്തും അതികഠിനമായി വിയർക്കുന്നു എന്നുള്ള വാർത്തകളാണ് നിലമ്പൂരിൽ നിന്നും വരുന്നത്. രാഷ്ട്രീയ സദാചാര മര്യാദകളെല്ലാം വിസ്മരിച്ചുകൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ആക്രോശിച്ചത്. DCC പ്രസിഡന്റായ VS ജോയിയെ നിലമ്പൂരിൽ നിന്ന് മത്സരിപ്പിക്കുകയാണെങ്കിൽ UDFന് അനായാസം ജയിച്ചു കയറാൻ സാധിക്കും, ഏതാണ്ട് 27,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് VS Joy വിജയിക്കും എന്നൊക്കെയാണ് അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് തള്ളി മറിച്ചത്. എന്നാൽ PV Anwar ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ 2000 വോട്ട് വരെ നേടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് PV അൻവറിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് DCC പ്രസിഡന്റായ VS ജോയിയെ UDF സ്ഥാനാർത്ഥിയായി PV Anwar ജയിപ്പിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പലരും ചോദിച്ചത്. നിലമ്പൂർ മണ്ഡലത്തിൽ PV അൻവറിന് കൂടി വന്നാൽ വ്യക്തിപ്രഭാവം കൊണ്ട് 2000-ലധികം വോട്ടുകൾക്ക് മേലെ ശേഖരിക്കാൻ സാധിക്കില്ല, സ്വരൂപിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ തന്നെ UDFിൽ പ്രവേശിപ്പിക്കണം, താൻ UDF പ്രവേശനത്തിന് വേണ്ടി UDFന് കത്ത് കൊടുത്തുകൊണ്ട് ഏതാണ്ട് 5 മാസക്കാലമായി കാത്തിരിക്കുന്നു. ഇനിയും UDFിലേക്ക് തന്നെ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ UDF എന്തുകൊണ്ടാണ് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാത്തത് എന്നാണ് PV Anwar ഇപ്പോൾ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയായി UDF പ്രഖ്യാപിച്ചതോടുകൂടി സ്ഥാനാർത്ഥി നിർണയത്തിൽ അൻവറിന്റെ താല്പര്യങ്ങൾ മാറിയിരിക്കുന്നു, അഥവാ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ള പിടിവാശിയിൽ നിന്നും അൻവർ പിറകോട്ട് പോയിരിക്കുന്നു. പക്ഷേ ഈ സന്ദർഭത്തിൽ തന്നെ, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ തന്നെ UDFിൽ എടുക്കണം എന്ന നിർബന്ധ ബുദ്ധിയുമായി PV Anwar ഇന്നലെ മുസ്ലിം ലീഗിന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയെയും അബ്ദുൾ വഹാബിനെയും എല്ലാം കണ്ടിരിക്കുന്നു. എന്നാൽ PV അൻവറിനെ UDFിൽ എടുക്കുന്ന കാര്യത്തോട് കുഞ്ഞാലിക്കുട്ടിക്കും മുസ്ലിം ലീഗിനുമൊന്നും വിരുദ്ധ അഭിപ്രായമില്ല. എന്നാൽ UDFിൽ ചർച്ച ചെയ്യുന്നത് തീരുമാനമെടുക്കുന്നതിനപ്പുറത്തേക്ക് തങ്ങൾക്ക് വ്യക്തിപരമായി മറ്റ് താല്പര്യങ്ങളില്ല എന്ന് കുഞ്ഞാലിക്കുട്ടിയും എടുത്തു പറഞ്ഞിരിക്കുന്നു. അതായത് UDFന്റെ തീരുമാനപ്രകാരം അൻവറിനെ UDFിലേക്ക് എടുക്കുന്നതിൽ മുസ്ലിം ലീഗിന് പ്രത്യേകിച്ച് എതിർപ്പൊന്നുമില്ല. പക്ഷേ UDFന്റെ തീരുമാനങ്ങൾക്ക്, അതായത് UDFന്റെ കോൺഗ്രസിന്റെ തീരുമാനങ്ങളെ മറികടന്നുകൊണ്ട് മുസ്ലിം ലീഗിന് മാത്രമായി വ്യക്തിപരമായ ഒരു താല്പര്യം അൻവറിനെ UDFിലേക്ക് എടുക്കുന്നതിന് മുസ്ലിം ലീഗ് തൽക്കാലം കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്നാൽ PV Anwar ഇന്നലെയും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, തന്റെ UDF പ്രവേശനത്തിന് ആകെ എതിര് നിൽക്കുന്നത് UDFിൽ പ്രതിപക്ഷ നേതാവായ VD Satheesan മാത്രമാണ്. ബാക്കി എല്ലാവരും, അതായത് UDFന്റെ തലമുതിർന്ന നേതാക്കളെല്ലാവരും താൻ UDFിലേക്ക് വരുന്നതിനോട് അനുകൂലമായ പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ VD Satheesan മാത്രമാണ് തനിക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്നത് എന്നാണ് PV Anwar മാധ്യമങ്ങൾ കണ്ടപ്പോൾ തുറന്നടിച്ചത്. ഇത് PV അൻവറിന്റെ UDF പ്രവേശനത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം UDF ഒറ്റക്കെട്ടായി നിലമ്പൂരിൽ ഏത് വിധേനയും ജയിക്കുക എന്നുള്ള താല്പര്യത്തോടു കൂടി ആര്യാടൻ ഷൗക്കത്തിന് രംഗത്തിറക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ആദ്യം സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ PV Anwar സംസാരിക്കുന്നു, പിന്നീട് പ്രതിപക്ഷ നേതാവായ VD സതീശനെതിരെ സംസാരിക്കുന്നു. ഇങ്ങനെ രാഷ്ട്രീയമായി അപക്വമായ അസ്ഥിരതയുള്ള തീരുമാനങ്ങൾ വച്ചു പുലർത്തുന്ന ഒരു നേതാവിനെ എങ്ങനെയാണ് UDFിലേക്ക് എടുക്കുക? അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് തന്നെയാണ് UDFിനകത്തു നിന്ന് തന്നെയുള്ള സംസാരങ്ങൾ. പിണറായി വിജയനോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിന്നിരുന്ന PV Anwar അവസാനം പിണറായി വിജയന് തന്നെ പണി കൊടുത്തുകൊണ്ട് LDF പാളയത്തിന് തീയിട്ടുകൊണ്ട് അതിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അന്ന് പിണറായി വിജയന് കൊടുത്ത അതേ പണി തന്നെ ഇന്ന് UDFിനും PV Anwar നൽകില്ല എന്ന് ആര് കണ്ടു എന്നാണ് UDFിനകത്ത് നിന്ന് തന്നെയുള്ള പല യുവ നേതാക്കളും ചോദിക്കുന്നത്. അവർ അൻവറിനെ എതിർക്കുന്നതും അതുകൊണ്ട് തന്നെ. നിലമ്പൂരിൽ PV അൻവറിന്റെ സാന്നിധ്യമോ സഹായമോ ഇല്ലാതെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു കയറാൻ സാധിക്കുന്ന ഒരു വികാരമാണുള്ളത്. അതായത് ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ഈ സന്ദർഭത്തിൽ പിണറായിക്കെതിരെ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുവന്ന് UDF സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിപ്പിച്ചാലും നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിക്കും എന്നിരിക്കെ പിന്നെ എന്തിനാണ് PV അൻവറിന്റെ പുറകെ പോകുന്നത് എന്നാണ് UDFിനകത്ത് നിന്ന് തന്നെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളടക്കമുള്ള പലരും ചോദിക്കുന്നത്. ഇത് PV അൻവറിന് വലിയ ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നു. തന്നെ ഏത് വിധേനയും UDFിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ UDFിലേക്ക് എടുക്കണം എന്ന പിടിവാശിയുമായി PV Anwar നടക്കുന്നു. ഇന്നലെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ AICC general secretary KC വേണുഗോപാലിനെ കാണുവാൻ വേണ്ടി PV Anwar എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും PV അൻവറിനെ കാണുവാൻ KC Venugopal വിസമ്മതിച്ചു എന്ന് തന്നെയാണ് അറിയുന്നത്. ഇനി തനിക്ക് പ്രതീക്ഷ UDFിലേക്കുള്ള പ്രവേശനത്തിൽ KC വേണുഗോപാലിലാണ് എന്ന് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയും ചെയ്തു. എന്നാൽ കേരളത്തിലെ UDF ഒറ്റക്കെട്ടായി എടുക്കുന്ന തീരുമാനത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ സന്ദർഭത്തിൽ PV അൻവറിന്റെ UDF പ്രവേശനത്തെക്കുറിച്ച് തനിക്ക് മറ്റെന്തെങ്കിലും വ്യക്തിപരമായി പറയാനില്ല എന്ന് തന്നെയാണ് KC വേണുഗോപാലും തുറന്നടിച്ചിരിക്കുന്നത്. ഫലത്തിൽ PV Anwar ഇപ്പോഴും UDFിന് പടിക്ക് പുറത്തു തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പിണറായി വിജയനെതിരെ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് LDF പാളയം വിട്ട് പുറത്തു വന്ന PV Anwar ഇപ്പോൾ കോൺഗ്രസും UDFും തമ്മിൽ ഉണ്ടാക്കുന്ന ഇത്തരം അസ്വാരസ്യങ്ങൾ പിണറായി വിജയനും LDF സ്ഥാനാർത്ഥിക്കും തന്നെയായിരിക്കും ഗുണം ചെയ്യുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് UDFും കോൺഗ്രസും PV അൻവറും തമ്മിലുണ്ടാകുന്ന ഇത്തരം ശണ്ടകൾ നിലമ്പൂർ മണ്ഡലത്തിൽ അത് LDFിന് അനുകൂലമായി വോട്ട് നേടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ PV Anwar Pinarayi വിജയനെ എതിർത്തുകൊണ്ട് പുറത്തു വരികയും ഇപ്പോൾ UDFിനെതിരായ നിലപാടുകൾ പുലർത്തുകയും അത്തരം നിലപാടുകൾ പരസ്യമായി പറയുകയും ചെയ്യുന്നതിലൂടെ LDFിന് അനുകൂലമായ ഒരു വോട്ടിംഗ് പാറ്റേൺ നിലമ്പൂരിൽ രൂപപ്പെടും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ PV Anwar വീണ്ടും പിണറായി വിജയന് കൈകൊടുക്കുകയാണോ എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇനി ഒരു കാരണവശാലും LDFിലേക്ക് കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പിണറായി വിജയനെയും CPM നേതാക്കളെയും പുലഭ്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് PV Anwar അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV Anwar ഒരിക്കലും ഒരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരനല്ല, കറകളഞ്ഞ കച്ചവടക്കാരൻ മാത്രമാണ് PV Anwar. PV അൻവറിന്റെ കച്ചവട താല്പര്യങ്ങൾ മാത്രമാണ് PV അൻവറിനെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചത്. തന്റെ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇടതു മുന്നണിയായാലും വലതു മുന്നണിയായാലും ആ രാഷ്ട്രീയം, അതായത് തന്റെ കച്ചവട രാഷ്ട്രീയങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് PV അൻവറിന് രാഷ്ട്രീയ താല്പര്യമുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ PV Anwar അവിടെ നിലമ്പൂരിൽ വിജയിച്ചത് ഏതാണ്ട് 2700 ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മാത്രമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇനിയും സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയിട്ടില്ല. BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നേടിയത് 8500-ന്റെ വോട്ട് മാത്രമാണ്. അതായത് 10,000-ൽ ശിഷ്ടം താഴെ വോട്ട് മാത്രമുള്ള BJPക്ക് നിലമ്പൂരിൽ ഒരുപക്ഷെ നിർണായക ശക്തിയാകാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. BJPയുടെ വോട്ട് നിശബ്ദമായി ഏത് ദിശയിലേക്ക് മാറിയാലും അത് എതിർ സ്ഥാനാർത്ഥിയെ ബാധിക്കും എന്ന് തന്നെ പറയുന്നു. അതായത് BJPയുടെ വോട്ട് ഇടതുപക്ഷത്തിന് മാറുകയാണെങ്കിൽ തീർച്ചയായും ഇടതുപക്ഷം ജയിക്കും, UDFന് വലിയ ക്ഷീണമാകും. എന്നാൽ BJPയുടെ വോട്ട് ഏതെങ്കിലും കാരണവശാൽ UDF പാളയത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് പിണറായി വിജയനെതിരെയുള്ള വിധി എഴുത്താവും, LDFന് ക്ഷീണം ചെയ്യും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ BJPയുടെ 10,000-ൽ താഴെയുള്ള വോട്ടുകൾ അവിടെ നിർണായകമാകുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. BDJSന്റെ സ്ഥാനാർത്ഥി നിലമ്പൂരിൽ മത്സരിക്കും എന്ന് കഴിഞ്ഞ ദിവസം അറിയിപ്പുണ്ടായിരുന്നെങ്കിലും തുഷാർ വെള്ളാപ്പള്ളി തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ BDJSന്റെ സ്ഥാനാർത്ഥി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളിയും വ്യക്തമാക്കിയത്. എന്തായാലും PV Anwar UDFുമായി നിരന്തരം ശണ്ടയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ LDFനും പിണറായി വിജയനും ഗുണകരമാകുന്ന രീതിയിലേക്ക് നിലമ്പൂർ മണ്ഡലം മാറുന്നു. കോരിച്ചൊരിയുന്ന മഴയത്തും PV Anwar വിയർക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ PV അൻവറിന്റെ ഒത്താശ കൂടാതെ, PV അൻവറിന്റെ സഹകരണമോ സാന്നിധ്യമോ കൂടാതെ തന്നെ UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി നിലമ്പൂരിൽ നിന്ന് ജയിച്ചു കയറാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് UDF. അതുകൊണ്ട് തന്നെ ഈ തരുണത്തിൽ, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് PV അൻവറിനെ UDFിലേക്ക് ക്ഷണിക്കേണ്ടതായ സാഹചര്യമില്ല എന്ന് തന്നെയാണ് UDFിൽ നിന്നും വിലയിരുത്തൽ വരുന്നത്. എന്നാൽ UDFന്റെ അസോസിയേറ്റ് മെമ്പറായി PV അൻവറിനെ നിലനിർത്താൻ വിരോധമില്ല എന്നുകൂടി പുറത്തു വരുന്നു. എന്തായാലും PV അൻവറിന്റെ നിലപാടുകൾ ഇക്കുറി നിലമ്പൂരിൽ എന്ത് തരത്തിലുള്ള വ്യതിചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്, രാഷ്ട്രീയപരമായി അത് UDFിനാണോ LDFിനാണോ ഗുണം ചെയ്യുന്നത് എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.